ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വെളുപ്പിന് കത്തിച്ച തീജ്വാലക്കുഴി ഉച്ചനമസ്കാരത്തിന് പോയപ്പോൾ പോയി നോക്കി. തീ കെട്ടു തുടങ്ങിയിരിക്കുന്നു. ഒരു കുന്നോളം കുരുത്തോലയും മറ്റു സാമഗ്രികളും അല്പം ചാരം മാത്രമായിരിക്കുന്നു. നല്ല ഈടുറ്റ കാതലുള്ള വിറകുകൾ പാകിയിരുന്നു, അവയും ചാരമായി. അപ്പോഴാണ് കഴിഞ്ഞ കഷ്ടാനുഭവത്തിൽ കുരിശ് പൊതിഞ്ഞ പഞ്ഞിയും മറ്റും തീജ്വാലക്കുഴിയിൽ സമർപ്പിച്ചില്ലല്ലോ എന്നോർത്തത്. അതും ഒരു വലിയ പൊതിയായിരുന്നു. അതും അത് സമർപ്പിച്ചു. കത്തിത്തീർന്നപ്പോൾ ഒരു പിടി ചാരം മാത്രം. സുഗന്ധവർഗങ്ങൾ അടക്കം പഞ്ഞിക്കകത്തുണ്ടായിരുന്നതുകൊണ്ടാണോ ആവോ നല്ല സുഗന്ധമായിരുന്നു ആ സമയം അവിടെ ഉണ്ടായിരുന്നത്. ആ സമയം ഹൈസ്കൂളിൽ പഠിപ്പിച്ച ഒരു സാർ പറഞ്ഞു തന്നത് ഓർക്കുന്നു. ഞങ്ങൾ ശവശരീരം ദഹിപ്പിക്കുന്നവരാണ്. എന്തോരം വലുതായാലും ഒരു പിടി ചാരം. കുഴിച്ചിടുന്നവരുടെ അവസ്ഥയും വ്യത്യസ്തമല്ലല്ലോ. ചത്തു കഴിയുമ്പോൾ വണ്ണവും പൊണ്ണവും ഭാരവും ദുർഗന്ധവും വെച്ച് തുടങ്ങിയിരിക്കും. സാർ സാരോപദേശം പറഞ്ഞു തരുമായിരുന്നു. മക്കളെ, നിങ്ങൾ ബാഹ്യമായി എത്ര വളർന്നാലും നിറവും നേരും നന്മയുമില്ലെങ്കിൽ ഒന്നുമില്ല. നിങ്ങൾ എന്തൊക്കെയോ ആണെന്ന് മാലോകരെ അറിയിക്കുവാൻ ഊതുവീർപ്പിച്ച് നടക്കരുത്. ബലൂണിലെ കാറ്റ് പോയതുപോലെ അതങ്ങ് പോകും. എന്നത് സംഭവിക്കും എന്നത് മാത്രം ആർക്കും അറിയില്ല. 40 വർഷം മുമ്പ് സഭയെ ഭരിച്ചിരുന്നത് പരമസാത്വികനും പരിശുദ്ധനുമായ മോർ ഔഗേൻ ബസേലിയോസ് ബാവായായിരുന്നു. എന്തിന് അന്ന് പ്രതിസന്ധി ചിലരുണ്ടാക്കി എന്ന് മനസ്സിലാവുന്നില്ല. ആലുവായിൽ അന്ന് എല്ലാവരെയും വാത്സല്യത്തോടും സ്നേഹത്തോടും കണ്ടിരുന്ന വിശാല മനസ്സിനുടമയായ തെയോഫിലോസ് തിരുമേനിയായിരുന്നു. അന്ന് ഗുണ്ടകളുമായി ചുവന്ന കുപ്പായത്തിന്റെ കൈ തുറത്ത് കയറ്റി എത്തിയ ചുമന്ന കുപ്പായക്കാരന് ഇനി എന്ത് പറയാനുണ്ടോ ആവോ. സഭയും സമൂഹവും നാറി, ദൈവനാമം അനാദരിക്കപ്പെട്ടു. ശനിയാഴ്ച പ്രാർത്ഥനയിൽ ചൊല്ലുന്നു, മുന്നം നാളിൽ കർത്താക്കന്മാർ രാജാക്കന്മാർ, ഇന്ന് അല്പന്മാർ സ്ഥാനഭ്രഷ്ടർ മൃത്യുഗ്രസ്തർ. പിന്നെയും താഴോട്ട് പറയുന്നു, എല്ലാവരും മാടെന്ന പോലെ മാഞ്ഞു പോകുന്നുവെന്ന്. ഇത് എല്ലാവർക്കും ബാധകം തന്നെ. നമ്മെ പ്രകാശത്തിന് മക്കളാക്കുവാൻ രാജാതിരാജൻ പുൽക്കൂട്ടിൽ പിറന്നു. ആ പ്രകാശത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാം. അതാണ് നമുക്ക് നന്മ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നിന്റെ അവതാരം ഹൃദയപൂർവ്വം ആഘോഷിക്കുവാൻ നാഥാ സംഗതിയാക്കണമേ. ഞങ്ങളെ ഗ്രഹിച്ചിരിക്കുന്ന ബാധ ഞങ്ങളിൽ നിന്ന് നീക്കണമേ. മനുഷ്യജാതിക്ക് അനുഗ്രഹവും കൃപയും ചൊരിയണമേ. പുതിയ പുതുവത്സരം എല്ലാവർക്കും ഉണ്ടാവണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും എന്നാളുണ്ടായിരിക്കുമാറാവട്ടെ.